ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സോ കേൾക്കാമെങ്കിൽ, ഓഡിബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ ലേറ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഞാൻ ടെക്നിക്കലായിട്ടും ചെയ്തു വരുമ്പോഴേക്കും ലേറ്റ് ആവുന്നതാണ് കേട്ടോ നൂറ, ഇനി ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട പല പോയിന്റ്സും ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ദിവസമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു daily current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഓക്കെ, സോ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് എലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. ഓക്കെ ആണല്ലോ, എലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് പറയാനുള്ളത്. പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച സുപ്രധാന മൊബൈൽ ആപ്പിന്റെ പേരാണ് സക്ഷം എന്ന് പറയുന്നത്. സക്ഷം, ഓക്കെ, സക്ഷം എന്ന് പറയുന്നതാണ് സക്ഷം. അപ്പോൾ എന്താണ്, നിങ്ങൾ ആ കീ പോയിന്റ് പഠിച്ചു വെക്കുക. ഇവിടെ കീ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്, ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച സുപ്രധാന മൊബൈൽ ആപ്പിന്റെ പേരാണ് സക്ഷം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട ഈ ഒരു പോയിന്റ് ആണ്, കീ പോയിന്റ് ആണ്. ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച സുപ്രധാന മൊബൈൽ ആപ്പിന്റെ പേരാണ് സക്ഷം എന്ന് പറയുന്നത്. സക്ഷം. ഓക്കെ ആണല്ലോ. അടുത്തത് അടുത്തത് നമ്മുടെ ഇന്നത്തെ ലൈവ് നിങ്ങൾ ലൈവിന്റെ യൂട്യൂബ് ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ കാണുന്നുണ്ടാവും അല്ലേ? അപ്പൊ നരേന്ദ്രമോദിക്ക് ഒരു എന്താ പറയാ, നേപ്പാളിലെ അവിടുത്തെ രാജാവ്, അവിടുത്തെ ഭരണാധികാരി എന്താണ് ഒരു ബഹുമതി നൽകുന്ന ഒരു ഫോട്ടോയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. സോ ആ ബഹുമതിയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the order of Druk Gyalpo എന്നാണ്. ഈ ബഹുമതിയുടെ പേരൊന്നും നിങ്ങൾ പഠിച്ചു വെക്കണ്ട. അപ്പൊ ജസ്റ്റ് ഒന്ന് പറയുകയാണ്, the order of Druk Gyalpo എന്നാണ് ആ ബഹുമതിയുടെ പേര്. അപ്പോൾ ആ ബഹുമതിക്ക് അർഹനായിട്ടുള്ള വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയാണ് the order of Gyal Druk Gyalpo എന്ന് പറയുന്നത്. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the order of Druk Gyalpo, നിങ്ങൾ ആ ആ ഒരു ബഹുമതിയുടെ പേരൊന്നും പഠിക്കണ്ട. അതിന് അർഹനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യമായിട്ടാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി എന്ന് പറയുന്നത് ഭാരതരത്നയാണ് അല്ലേ? അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടാണ് ഈ ഭൂട്ടാന്റെ ഈ ഒരു ഏറ്റവും പരമോന്നത സിവിലിയൻ ബഹുമതി ഒരു വിദേശ പ്രതിനിധിക്ക് നൽകുന്നത്. ഓക്കെ, ഒരു വിദേശ സ്ഥാനപതി, എന്താണ് വിദേശ എന്താ പറയുക പ്രതിനിധിക്ക് അല്ലെങ്കിൽ ഭരണാധികാരിക്ക് നൽകുന്നത് ആദ്യമായിട്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഏറ്റവും കീ പോയിന്റ്. ഈ ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the order of Druk Gyalpo ആദ്യമായിട്ടാണ് ഒരു വിദേശ ഭരണാധികാരിക്ക് നൽകുന്നത്. അതാരാണ്? നമ്മുടെ നരേന്ദ്രമോദിയാണ്. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് നരേന്ദ്രമോദി. നഫ്ല ഹായ്. ഓക്കെ, സോ അടുത്തത്, ലോകത്താദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വിജയകരമായി മാറ്റിവെച്ചത് യു എസിലാണ്. ഓക്കെ, അപ്പൊ എന്താണ്? ലോകത്തിലാദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക, കുറച്ചു കാലം മുന്നേ പന്നിയുടെ ഹൃദയം മനുഷ്യരിൽ മാറ്റിവെച്ചിരുന്നു. പന്നിയുടെ ഹൃദയവും മനുഷ്യരിൽ മാറ്റിവെച്ചിരുന്നു. അതും യു എസിൽ തന്നെയാണ്, അതും യു എസിൽ തന്നെയാണ്. അതുപോലെ തന്നെ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ മാറ്റിവെച്ചതും എവിടെ തന്നെയാണ്? യു എസിലാണ് കേട്ടോ. യു എസിലെ ഒരു മെസാച്ചു എന്ന് പറയുന്ന സ്ഥലത്താണ്. സ്ഥലം അത്ര ഓർത്ത് വെച്ചില്ലെങ്കിലും നിങ്ങൾ ആ രാജ്യം കറക്റ്റായിട്ട് പഠിക്കുക. ലോകത്താദ്യമായിട്ട് ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വിജയകരമായി മാറ്റിവെച്ചത് ആരാണ്? യു എസ് ആണ്, അമേരിക്കയാണ്. ലോകത്താദ്യമായിട്ട് ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വിജയകരമായി മാറ്റിവെച്ച രാജ്യമാണ് യു എസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത്, ആഭ്യന്തര കലാപം രൂക്ഷമായ ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്ന് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ കുറച്ച് ഓപ്പറേഷൻസ് ഒക്കെ പഠിച്ചു അല്ലേ? അപ്പോൾ അത്തരം ഓപ്പറേഷനിലേക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്ന് പറയുന്നത്. ആഭ്യന്തര കലാപം രൂക്ഷമായ ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓപ്പറേഷൻ കാവേരി ഓർമ്മയുണ്ടോ? ഓപ്പറേഷൻ കാവേരി, ഓപ്പറേഷൻ കാവേരി ഇന്ത്യ ഏത് രാജ്യത്ത് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കാവേരി?
ഓർമ്മയുണ്ടോ operation Kaveri? Okay, operation Kaveri India ഏത് രാജ്യത്ത് നടത്തിയ ഓപ്പറേഷനാണ്? നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. Operation Kaveri, operation Kaveri India ഏത് രാജ്യത്ത് നടത്തിയ ഓപ്പറേഷനാണ്? ആ സുഡാൻ കറക്റ്റ് ആണ്. സുമയ്യ അജ്മൽ കറക്റ്റ് ആണ്, സുഡാൻ. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടില്ലേ വേരിൽ നിന്നാണ് സീഡ് ഉണ്ടാവുന്നത് പഠിച്ചിട്ടില്ലേ? ഓർമ്മയില്ലേ? ഞാൻ കണക്ട് ചെയ്ത് തന്നില്ലേ, വേരിൽ നിന്നാണ് സീഡ് ഉണ്ടാവുക, സീഡ് സുഡാനാക്കുക നിങ്ങൾ. ഓക്കെ ആണല്ലോ? ഓക്കെ, അതുപോലെ ഓപ്പറേഷൻ ദേവി ശക്തി ഏതാണ്? ഓപ്പറേഷൻ ദേവി ശക്തി ആ സുഡാനാണ് കറക്റ്റ്. നൂറ, ദേവി കൃഷ്ണ, നുസ്രീന കറക്റ്റ് ആണ് കേട്ടോ. ഓപ്പറേഷൻ ദേവി ശക്തി ഏതാണ്? ഓപ്പറേഷൻ ദേവി ശക്തി ഏത് രാജ്യമാണ്? ഓപ്പറേഷൻ ദേവി ശക്തി, ഓപ്പറേഷൻ ദേവി ശക്തി ഏത് രാജ്യമാണ്? അപ്പൊ നിങ്ങൾ ഉത്തരം പറയുക. ഞാൻ അടുത്ത പോയിന്റിലോട്ട് പോവുകയാണ്. ലോകത്തെ ആദ്യ സി എൻ ജി ബൈക്ക് അവതരിപ്പിക്കുന്നത് ഏതാണ്? ബജാജ് ഓട്ടോയാണ്. ഓക്കെ, ലോകത്തിലെ ആദ്യ സി എൻ ജി ബൈക്ക് അവതരിപ്പിക്കുന്ന കമ്പനി, ഓക്കെ, അവതരിപ്പിക്കുന്ന കമ്പനി ഏതാണ്? ഓപ്പറേഷൻ ദേവി ശക്തി അറിയില്ലേ? അഫ്ഗാനിസ്ഥാനാണ് കേട്ടോ. ഓപ്പറേഷൻ ദേവി ശക്തി അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ, ഞാൻ നിങ്ങൾ പറയുന്ന വിചാരിച്ചാൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനാണ് കേട്ടോ. അപ്പോൾ ലോകത്തെ ആദ്യ സി എൻ ജി ബൈക്ക് അവതരിപ്പിക്കുന്ന കമ്പനിയാണ് ഇത്, ബജാജ് എന്ന് പറയുന്നത്. ബജാജ് ആണ് ലോകത്തിലെ ആദ്യ സി എൻ ജി ബൈക്ക് അവതരിപ്പിക്കുന്ന കമ്പനി എന്ന് പറയുന്നത് ബജാജ് ആണ്. ഓക്കെ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ്, അടുത്തിടെ ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ന്യൂസിലൻഡ് ആണ്. അടുത്തിടെ ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമാണ് ന്യൂസിലൻഡ് എന്ന് പറയുന്നത്. അടുത്തിടെ ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമാണ് ഏത്? ന്യൂസിലൻഡ് എന്ന് പറയുന്ന രാജ്യം. ക്ലിയർ ആണല്ലോ? അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തീരക്കടൽ സേന എന്നൊക്കെ നമ്മൾ MALAYALAM ത്തിൽ പറയും. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം, മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉടനെ തന്നെ കമന്റ് ചെയ്യുക.
ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് തമിഴ്നാടാണ് കേട്ടോ. ഓപ്ഷൻ ബി തമിഴ്നാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടാണ് കേട്ടോ. നല്ല ചോദ്യമാണ്, പഠിച്ചു വെക്കുക, അതിന് തെറ്റിക്കരുത്. I think A P എന്ന് പറയുന്ന ആൾ മാത്രമേ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. സുമയ്യ അജ്മലും കറക്റ്റാണ് ഇപ്പോൾ. അപ്പോൾ ആൻസർ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാടാണ്, തമിഴ്നാട്. ഓക്കെ, അടുത്തത് നിങ്ങൾ ചിലപ്പം അറിഞ്ഞു കാണും, നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഇതുവരെയുള്ള current affairs എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു current affairs മാഗസിന് പുറത്തിറക്കുന്നുണ്ട്. അതിൻ്റെ പ്രീ ബുക്കെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ നല്ല ബുക്കാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയുള്ള ബുക്കാണ്. ഞാൻ ഈ ബുക്ക് ഞാൻ വായിച്ചിരുന്നു. ഓക്കെ, ഈ ഒരു ബുക്ക് ഞാൻ വായിച്ചിരുന്നു. നിങ്ങൾക്ക് അടുത്ത എൽ പി യു പി അതുപോലെ തന്നെ മറൈൻ എലൈറ്റ് എന്ന് പറഞ്ഞാൽ തീരസേന, ഒരു സേനയാണ് കേട്ടോ. മറൈൻ എന്ന് പറഞ്ഞാൽ കടലാണല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അടുത്ത എൽ പി യു പി അതുപോലെ എൽ ഡി സി പരീക്ഷകൾക്ക് വളരെ യൂസ്ഫുൾ ആയുള്ള ബുക്കാണ്. ഞാൻ ജസ്റ്റ് പറയില്ല, ഈ ബുക്ക് ഞാൻ അതിൻ്റെ കണ്ടന്റ് ഞാൻ വായിച്ചിരുന്നു. വളരെ ഓരോ കാര്യങ്ങളും ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഉള്ളത്. ഓക്കെ ആണല്ലോ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഉറപ്പാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ബുക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഞാൻ ഈ ഒരു ബുക്ക് ഞാൻ ഞാൻ പറയുന്നില്ല, ഞാൻ വെറുതെ ഇത് പറയില്ല. ഞാൻ ഈ ബുക്ക് വായിച്ചിരുന്നു. ഇതിൻ്റെ ഒരു എന്താ പറയുക കോപ്പി ക്ലോൺ ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നൊബേൽ ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നൊബേൽ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും കൊടുത്ത് ഇപ്പോൾ ഇരുപത്തി മൂന്നാണ് കൊടുത്തല്ലേ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പല കാര്യങ്ങളാണെങ്കിലും മുൻ വർഷങ്ങളിലേക്ക് കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് കേരളം, ഇന്ത്യ, അങ്ങനെ നമുക്ക് പഠിക്കുമ്പോൾ തന്നെ ഒരു ഓക്കെ റേറ്റ് ഞാൻ എന്തായാലും പറയാം. അപ്പോൾ അതിൻ്റെ പ്രീ ബുക്ക് ആവശ്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും അത് ചില ഈ ഒരു എമൗണ്ട് ചിലവാക്കുകൊണ്ട് ഒരിക്കലും നഷ്ടം സംഭവിക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ബുക്ക് വായിച്ചിരുന്നു. I think നല്ല ബുക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബുക്ക് അത് വാങ്ങുന്ന ഒരു എമൗണ്ട് എന്തായാലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അപ്പോൾ പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്പർ കണ്ടല്ലോ, eight five eight nine zero eight three five six eight. Okay, pre book ചെയ്ത ആൾക്കാരുണ്ട്, അവരൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് ഓക്കെ. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഈ ഒരു ബുക്ക് വാങ്ങുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ പറ്റും. അത് നിങ്ങൾ ജസ്റ്റ് ആ ബുക്കൊന്ന് വാങ്ങി വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ ആണല്ലോ.
ഓക്കെ, അപ്പൊ നമുക്ക് പോയിന്റിലോട്ട് കടക്കാം. വിമാനങ്ങൾക്ക് സമാനമായി ബഹിരാകാശത്തേക്ക് പോയ ശേഷം തിരികെ റൺവേയിൽ സുരക്ഷിതമായി ഇറക്കാനാകുന്ന പുനരുപയോഗ റോക്കറ്റിന്റെ പേരാണ്. ആ ഉടൻ കിട്ടും കിട്ടും, പേടിക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും വേഗത്തിൽ കിട്ടും. അപ്പോൾ വിമാനങ്ങൾക്ക് സമാനമായി ബഹിരാകാശത്തേക്ക് പോയ ശേഷം തിരികെ റൺവേയിൽ സുരക്ഷിതമായി ഇറക്കാനുള്ള പുനരുപയോഗ റോക്കറ്റിന്റെ പേരാണ് പുഷ്പക് എന്ന് പറയുന്നത്. പുഷ്പക് എന്ന് പറയുന്നത്. വിമാനങ്ങൾക്ക് സമാനമായി ബഹിരാകാശത്തേക്ക് പോയ ശേഷം തിരികെ റൺവേയിൽ സുരക്ഷിതമായി ഇറക്കാനുള്ള പുനരുപയോഗ റോക്കറ്റിന്റെ പേരാണ് പുഷ്പക് എന്ന് പറയുന്നത്. ഒരു റോക്കറ്റാണ് കേട്ടോ. ബഹിരാകാശത്തേക്ക് പോയിട്ട് തിരിച്ച് സുരക്ഷിതമായിട്ട് തന്നെ ലാൻഡ് ചെയ്യാനുള്ള റോക്കറ്റിന്റെ പേരാണ് പുഷ്പക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് ഡി എൻ എസ് ടെക്നോളജി ഉപയോഗിച്ച് ശ്വാസകോശ അർബുദത്തിനെതിരെ ബ്രിട്ടൻ വികസിപ്പിച്ച, ഇവിടെ രണ്ട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്, പറഞ്ഞുതരാം. ഇപ്പൊ ഡി എൻ എസ് ടെക്നോളജി ഉപയോഗിച്ച് ശ്വാസകോശ അർബുദത്തിനെതിരെ ബ്രിട്ടൻ വികസിപ്പിക്കുന്ന ലോകത്തെ ആദ്യ പ്രതിരോധ വാക്സിന്റെ പേരാണ് ലങ് വാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. ശ്വാസകോശം അല്ലെ, ലങ്സ് എന്ന് പറയുമ്പോൾ ശ്വാസകോശം, അതിനെതിരെയുള്ള അതിനെതിരെയുള്ള വാക്സിൻ ആണ് lung vax vaccine. Okay, connect ചെയ്താൽ മതി. ലങ് എന്ന് പറയുമ്പോൾ ശ്വാസകോശം, then vaccine, അങ്ങനെ കണക്ട് ചെയ്താൽ മതി, ലങ് വാക്സ്. ഇവിടെ അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ഏത് രാജ്യമാണ് ഇത് വികസിപ്പിച്ചതെന്ന് ചോദിക്കാം. ഏത് രാജ്യമാണ്? ബ്രിട്ടൻ ആണ് കേട്ടോ. അപ്പോൾ ഡി എൻ എസ് ടെക്നോളജി ഉപയോഗിച്ച് ശ്വാസകോശ അർബുദത്തിനെതിരെ ബ്രിട്ടൻ വികസിപ്പിക്കുന്ന ലോകത്തെ ആദ്യ പ്രതിരോധ വാക്സിന്റെ പേരാണ് ലങ് വാക്സ് എന്ന് പറയുന്നത്. ലങ് വാക്സ് എന്ന് പറയുന്നത് ഡി എൻ എസ് ടെക്നോളജി ഉപയോഗിച്ച് ശ്വാസകോശ അർബുദത്തിനെതിരെ ബ്രിട്ടൻ വികസിപ്പിക്കുന്ന ലോകത്തെ ആദ്യ പ്രതിരോധ വാക്സിന്റെ പേരാണ് ലങ് വാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പ്രധാനപ്പെട്ട രണ്ട് പി എസ് സി പരീക്ഷകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങൾ കടന്നുപോയിരുന്നു. അപ്പോൾ മാർച്ച് ഇരുപത്തൊന്നും മാർച്ച് ഇരുപത്തിരണ്ടും നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. മാർച്ച് ഇരുപത്തി മൂന്ന് ലോക കാലാവസ്ഥ ദിനമെന്താ? ഡി എൻ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെക്നോളജിയാണ് കേട്ടോ, സയൻസിലുള്ള ഒരു ടെക്നോളജിയാണ്. ഓക്കെ, അബൂബക്കർ ഒരു ടെക്നോളജിയാണ്, ഒരു ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തി മൂന്ന് വേൾഡ് ക്ലൈമറ്റ് ഡേ, ലോക കാലാവസ്ഥാ ദിനമാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം at the front line of climate action, കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ എന്നാണ് പ്രമേയം. ഓക്കെ ആണല്ലോ. അപ്പോൾ മാർച്ച് ഇരു ഇരുപത്തി മൂന്ന് ലോക കാലാവസ്ഥാ ദിനമാണ്. അപ്പോൾ ഈ വർഷത്തെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം at the front line of climate action എന്നാണ്, കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ എന്ന് പറയുന്നതാണ് തീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തിനാല് ടി ബിയുടെ അല്ലെ, ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന ക്ഷയദിനമാണ് അല്ലെ, ലോക ക്ഷയ ദിനമാണ് മാർച്ച് ഇരുപത്തിനാല്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ yes we can end T B, അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉപയോഗിച്ച അതേ തീം തീം തന്നെയാണ് ഇരുപത്തിനാലിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഏതിൻ്റെ കാര്യത്തിൽ? ടി ബി ഡേയുടെ കാര്യത്തിൽ, ക്ഷയദിനത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഓർക്കേണ്ട കാര്യം മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാലിൽ എന്താണോ തീം അതേ, അതായത് കഴിഞ്ഞ വർഷം എന്താണോ തീം അതേ തീം തന്നെയാണ് ഈ പറയുന്ന ടി ബി ഡേയിലും ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പൊ കഴിഞ്ഞ വർഷവും ഈ വർഷം ഒരേ തീമാണ്, yes we can end T B എന്നാണ്. മോഡലിന് ജന്മദിനം പ്രമേയമുണ്ടായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ ആ അപ്പോൾ മാർച്ച് ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് ലോക കാലാവസ്ഥാ ദിനമാണ്. At the front line of climate action എന്നാണ് അല്ലേ. അടുത്തത് മാർച്ച് ഇരുപത്തിനാലാണെങ്കിൽ ക്ഷയദിനമാണ്. Yes we can end T B എന്നാണ് പ്രമേയം. അടുത്തത് സ്ത്രീകളുടെ ശാരീരിക മാനസിക സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സീതാലയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സ്ത്രീകളുടെ ശാരീരിക മാനസിക സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സീതാലയം എന്ന് പറയുന്നത്. ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം എന്ന് പറയുന്നത്. സ്ത്രീകളുടെ ശാരീരിക മാനസിക സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം എന്ന് പറയുന്നത്. സീതാലയം. ഇനി കഴിഞ്ഞ ദിവസം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യം ഒരു പോയിന്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ പാരീസ് ഒളിമ്പിക്സിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് അജന്ത ശരത് കമാൽ എന്നുള്ളൊരു ഒരു റിപ്പോർട്ട് ഞാൻ കണ്ടിരുന്നു. അതിൻ്റെ ഒഫീഷ്യലായിട്ട് എനിക്കറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കൺഫേം ആണ്. അതായത് പാരീസ് ഒളിമ്പിക്സിൽ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി നാല് പാരീസ് ഒളിമ്പിക്സിൽ ഈ ഈ അടുത്ത് നടക്കും, ഏകദേശം ഇനി ഒരു നൂറ് ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ, നൂറെന്ന് പറയുന്നില്ല, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് ആരാണ്? അജന്ത ശരത് കമാൽ. അജന്ത എന്ന് പറയുമ്പോൾ ജായാണ് കേട്ടോ, ജായാണ്, അജന്ത ശരത് കമാലാണ് കേട്ടോ. അദ്ദേഹം ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ മോഡലിലുണ്ടായിരുന്നു. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന താരമാരായിരുന്നു? അജന്ത ശരത് കമാൽ. ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് പറയാം? ആ അജന്ത ശരത് കമാൽ ഉണ്ടായിരുന്നു അല്ലെ. അപ്പോൾ അജന്ത ശരത് കമാൽ എന്ന് പറയുന്നത് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്?
ആ ടെന്നീസ് അല്ല, വെറും ടെന്നീസ് എന്ന് പറയരുത്, ടേബിൾ ടെന്നീസ് എന്ന് തന്നെ പറയണം കേട്ടോ. ടെന്നീസും ടേബിൾ ടെന്നീസും വെവ്വേറെയാണ് കേട്ടോ. അപ്പൊ റഫ കറക്റ്റ് ശ്രദ്ധിക്കണം, ടേബിൾ ടെന്നീസും ടെന്നീസും വേറെയാണ്. അപ്പൊ അജന്ത ശരത് കമാൽ ടേബിൾ ടെന്നീസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഹരിത ടൈപ്പ് ചെയ്ത പോലെ ടേബിൾ ടെന്നീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് അജന്ത ശരത് കമാലാണ്. ടേബിൾ ടെന്നീസ് ആണ് ഐറ്റം. ക്ലിയർ ആണല്ലോ? അടുത്തത് ആ കേന്ദ്ര സർക്കാരിന്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം ഏതാണ്? കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഏതാണ്? Smart city two point zero. Smart city two point zero എന്ന പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം ഏതാണ്? ആ വ്യത്യാസമുണ്ട്, രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ റഫ. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം ഏതാണ്? എറണാകുളം, തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്. ഏത് നഗരമാണ്? കേന്ദ്ര സർക്കാരിന്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം ഏതാണ്? എറണാകുളമാണോ, തിരുവനന്തപുരമാണോ, കോട്ടയമാണോ, കോഴിക്കോടാണോ? സോ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരമാണ്. നിങ്ങൾക്ക് സ്മാർട്ട് സിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പം എറണാകുളത്തേക്ക് ഒരു ചെറിയൊരു ചായ്വ് തോന്നാം, പക്ഷേ ആൻസർ ഏതാണ്? തിരുവനന്തപുരമാണ് കേട്ടോ. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs ഭാഗത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാവരും വൃത്തിയായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ആ ഒരു current affairs ബുക്കിന്റെ കാര്യം ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ എന്താണ് ആ ഒരു എമൗണ്ടിന് വളരെ യൂസ്ഫുൾ ആയുള്ള ബുക്കായിരിക്കും. ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു തോന്നുന്നു. ഞാൻ ആ ബുക്ക് മുഴുവനായിട്ടും വായിച്ചിരുന്നു. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ചില ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും ഞാൻ ആ ഒരു കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും. ഉടനെ തന്നെ നിങ്ങളിലേക്ക് ആ ബുക്ക് എത്തും. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പോയിന്റ്സ് ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you and good night.